Everyone, good morning. അപ്പോൾ നാളെ ജൂൺ ആണല്ലേ? അപ്പോൾ നമുക്ക് ജൂൺ ബ്ലെസ്സിങ്സ് റീഡിങ്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. ജൂണിൽ എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ് വരുന്നത് എന്ന് നോക്കാം. ഞാൻ കോമൺ ആയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യുന്നത്, പൈൽസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മെസ്സേജസോ ഗൈഡൻസസോ വാർണിങ്സോ ഒക്കെ കിട്ടുന്നുണ്ടായിരിക്കും. ഫസ്റ്റ് കിട്ടിയേക്കാണ് സെവൻ ഓഫ് കപ്സ് ആണ്. സെവൻ ഓഫ് കപ്സ് എന്താണ്? മായാലോകം, നമ്മുടെ ഇനിയുള്ള മായാലോകം. ഇനിയും നമ്മളെവിടേക്കോ ഇല്യൂഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഭയങ്കരമായിട്ട് ഡേ ഡ്രീം ചെയ്യുന്നത്, സ്വപ്നം കാണുന്നതൊന്നും തെറ്റൊന്നുമല്ല, പക്ഷേ നമ്മൾ അതിനനുസരിച്ച് വർക്ക് ചെയ്യുന്നുണ്ടോ? വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ യൂണിവേഴ്സ് നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിക്കാൻ പോകുന്നതായിട്ട് കാണുന്നു. സെവൻ ഓഫ് കപ്സ് ആണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ മായാലോകം ഇടിയാൻ പോകുന്നു. ആ മായയാണ്, ആ മായയിൽ ഒരുപാട് പേര് നിൽക്കുന്നുണ്ടായിരിക്കും. കുറേ റിലേഷൻഷിപ്പ് മായ റിലേഷൻഷിപ്പാണ്, കാർമിക്. അതിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഗുണങ്ങളില്ല, നിങ്ങൾക്ക് ദോഷം മാത്രമേ ഉള്ളൂ. ഇത് ഇതറിഞ്ഞിട്ടും ഇപ്പോഴും സ്റ്റാൻഡ് എടുത്ത് നിൽക്കുന്നവരുണ്ട്. അവരവരുടെ ലൈഫ് തന്നെ കൊള ആക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങൾ അവരോടുള്ള സപ്പോർട്ട് കിട്ടുന്നത് കൊണ്ട് നിൽക്കാതിരിക്കുക. വളരെയധികം കാർമിക് സിറ്റുവേഷൻ, നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകൾ കൂടെ നിൽക്കുന്നവരുണ്ട്. അങ്ങനത്തെ ഈ വീഡിയോ അവർ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു യൂണിവേഴ്സിൽ നിന്നുള്ളൊരു ആൻസറാണ്. ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യുക, നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. യെസ്, കാക്കയൊക്കെ കരയുന്നുണ്ട്. നിങ്ങളെ ആൻസിസ്റ്റേഴ്സ് കൂടെ അത് പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വേദനിക്കല്ലേ, നമ്മുടെ ആ കുലത്തിനും കൂടെ ആ ഒരു എനർജി പാസ് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളെ കണക്ട് ചെയ്യൂ, ഈ ഒരു മായാലോകത്തിൽ നിന്ന് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കണക്ട് ചെയ്യൂ, അല്ലെങ്കിൽ ഞങ്ങളെ വിളിക്കൂ, നിങ്ങൾക്കുള്ള മാർഗ്ഗനിർദ്ദേശം ഞങ്ങൾ തരാമെന്ന് യൂണിവേഴ്സ് പറയുന്നു കേട്ടോ. ഫുൾ കാർഡാണ്. അങ്ങനെ നിങ്ങൾ നിങ്ങൾ അതിൽ നിന്ന് കടന്നു വരുമ്പോൾ നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ തുടക്കങ്ങളും ബിഗിനിങ്സും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ജസ്റ്റിസ് ആണ്, അറിയാലോ സാറ്റേൺ ഞാൻ എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നത്. കാരണം നമുക്ക് അത്രയും കാർമിക് സിറ്റുവേഷൻസ് വരുമ്പോൾ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രോബ്ലംസ് വരും. അപ്പോൾ നമുക്ക് ഓർമ്മ വരണം, അതൊരു കാർമിക് സിറ്റുവേഷൻസ് ആണ്, അവർ കർമ്മയാണ്. ഏറ്റവും നാർസിസ്റ്റ് ആയിട്ടുള്ള ആളുകളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സാറ്റേൺ, നമുക്ക് അവരുമായിട്ടുള്ള കർമ്മയുണ്ട്. ഫോർഗിനെസ് ചെയ്യുക മാക്സിമം. അത്രയും നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമുക്ക് നമ്മളുടേതൊരു സ്പേസിലേക്ക് മാറി നമ്മൾ നമ്മുടെ ലൈഫ് റീബിൽഡ് ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് പറയാനുണ്ട് കേട്ടോ. യെസ്, അങ്ങനെ റീബിൽഡ് ചെയ്യാൻ നിങ്ങൾ അങ്ങനത്തെ തീരുമാനം എടുത്താൽ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടെൻ ഓഫ് പെന്റക്കിൾസ് ആണ്. ഒരുപാട് അബണ്ടൻസും നല്ല ഹാപ്പി ആയിട്ടുള്ള ലൈഫും മാരേജും അല്ലെങ്കിൽ മാരീഡ് ആയിട്ടുള്ള ലൈഫും നല്ല ഹാപ്പിനെസ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറും മക്കളൊക്കെ വരാനുള്ള ചാൻസസും ഹൈ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഹെർമിറ്റ് കാർഡാണ് കാണിക്കുന്നത്. ഹെർമിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് നാൾ നിങ്ങൾ സന്യാസ യോഗത്തിലൂടെ പോകാറുണ്ട്. സന്യാസ യോഗം എന്ന് പറഞ്ഞാൽ എന്താണ്? Celibacy life. ഞാനിപ്പോൾ ഒരു ആറ് ഏഴ് കൊല്ലമായിട്ടൊരു സന്യാസ യോഗത്തിലൂടെയാണ് പോകുന്നത്. കാരണം നമ്മളെ യൂണിവേഴ്സ് അങ്ങനെ ആക്കി വെച്ചേക്കുകയാണ്. കാരണം എന്തിനാണ്? നമുക്ക് മറ്റുള്ളവർക്ക് റീഡ് ചെയ്ത് കൊടുക്കാനും അല്ലെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് കണക്ട് ചെയ്യാനും. ഞാനിങ്ങനെ കണക്ട് ചെയ്യും കണക്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ഞാനതേ കണക്ട് ആവണ്ടേ, എന്നാലും എനിക്ക് കൂടുതൽ വിസ്ഡംസ് കിട്ടും. നമുക്ക് വിസ്ഡംസ് കിട്ടാനും യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യാനും നമ്മളെപ്പോഴും പ്യുവർ എനർജിയിലിരിക്കണം. ഓക്കെ, എംപ്രർ കാർഡ് നെക്സ്റ്റ് വന്നിട്ടുള്ള കാർഡ്. നിങ്ങൾക്ക് നന്നായിട്ട് ഫാദർ വൂൺസ് ഉണ്ട്. ഫാദർ വൂൺസ് ഉള്ളവരെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഫാദറിന് വേണ്ടി ഹീൽ ചെയ്യുക. ഫാദറിന് വേണ്ടിയിട്ട് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു ഡിസ്റ്റോർട്ടഡ് മാസ്കുലിൻ ആണ് കാണിക്കുന്നത്. എവിടേക്കോ ഒരു ഫിയർ ഫാക്ടർ ഉണ്ട്, അതുകൊണ്ടാണ് ആ ഫാദർ ആ വൂൺസ് പുറത്തേക്ക് കാണിക്കുന്നത്. നമ്മൾക്കത് നമ്മളുള്ളിൽ എവിടേക്കോ ഒരു ഫിയർ ഫാക്ടർ ഉണ്ട്, സബ് കോൺഷ്യസ് ലെവലിലായിരിക്കും ചിലപ്പോൾ. ഇത് നമ്മളുടെ അല്ല, നമ്മുടെ കൗണ്ടർ പാർട്ടിൻ്റെ ഫിയറും നമുക്ക് സബ് കോൺഷ്യസ് ലെവലിൽ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഹീൽ ചെയ്യുക കേട്ടോ. ഓക്കെ, അതാണ് എംപ്രർ കാർഡ് വന്നിട്ടുള്ളത് കേട്ടോ. എംപ്രർ നമ്മുടെ മേജർ ആർക്കാന കാർഡ്സ് രണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ജൂൺ എനർജി മാത്രമായിട്ട് എടുക്കരുത്, നിങ്ങൾക്ക് നീണ്ട കാലം ഈ ഒരു എനർജി നിൽക്കാനുള്ള ചാൻസസ് ഉണ്ട്. Next card, yes, seven of swords. ഈ ഒരു കാർഡ്സ് എപ്പോഴും എല്ലാ കാര്യങ്ങൾക്കും വരുന്നുണ്ട്. ഈ ഒരു ചീറ്റിംഗ് എനർജി, എന്തിനാ ചീറ്റിംഗ് തരുന്നത്? കർമ്മ ഞാൻ പറഞ്ഞല്ലോ, ഈ സാറ്റേൺ പല രീതിയിലാണ് നിങ്ങളുടെ പരീക്ഷിക്കുക. നിങ്ങൾ ചതിക്കും, പറ്റിക്കും, പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിൽ ഫെയിലിയർ ഫെയിലിയർ വരും, അല്ലെങ്കിൽ അവർ ചീറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഫോർഗിവ്നെസ് ചെയ്യാൻ പറയുന്നത് ഇങ്ങനെയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, സ്ട്രോങ് ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക. സ്ട്രോങ് ആയിട്ടുള്ള ബൗണ്ടറീസ് സെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, വേലി, നമ്മുടെ വീടിന് ചുറ്റുമുള്ള വേലി സ്ട്രോങ് അല്ലെങ്കിൽ എന്തിനും കടന്നു വരാൻ സാധിക്കും. അത് തന്നെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ബൗണ്ടറി സെറ്റ് ചെയ്യുക. അപ്പോൾ അനാവശ്യമായിട്ടുള്ള എനർജി വരില്ല, അനാവശ്യമായിട്ടുള്ള ട്രിഗേഴ്സ് വരില്ല. അല്ലെങ്കിൽ നിങ്ങൾ എല്ലാവരും welcome ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ട്രിഗേഴ്സ് വരും, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ സാധിക്കില്ല കേട്ടോ. നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. എനിക്ക് ചെറുതായിട്ടൊരു കോൾഡൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് ഈ ജൂണിൻ്റെ എനർജി അപ്ഡേറ്റ് ചെയ്യണമെന്ന് എനിക്ക് ഫീൽ ചെയ്തത് കൊണ്ടാണ് ഞാൻ ചെയ്തത് കേട്ടോ. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത് നിങ്ങൾ കൂടുതൽ ബ്യൂട്ടി ആവാൻ പോകുന്നു, ഭംഗിയാവുന്നു, ചാമിങ് വരുന്നു, നിങ്ങൾ നിങ്ങളിൽ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യും, നിങ്ങൾ നിങ്ങളുടെ ലൈ അല്ല നിങ്ങൾ നിങ്ങളോടുള്ള സ്നേഹത്തിൽ അതിമറന്ന് മതി മറന്ന് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെയും ആ ഒരു പേഴ്സൺ അകലെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് അബൻഡന്റ് ആവുന്നു, എൻജോയ് ചെയ്യുന്നു, എനർജി എൻജോയ് ചെയ്യുന്നു കാണുന്നുണ്ട്. ഒരു കിളിയെ പിടിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. എന്താണ് ആ കിളിയെ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് പ്രകൃതിയുമായി നല്ല കണക്ഷൻസ് ഉണ്ട്. എർത്ത്ലി ബീയിങ് ആയിട്ട് കാണുന്നു. എർത്ത്ലി അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, എർത്തുമായി നല്ല കണക്ഷൻസ്, പ്രകൃതിയുമായിട്ട്, കിളികളുമായിട്ട്. കാരണം നിങ്ങൾ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലത്ത് നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. കൃഷിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കൃഷി ഉണ്ടായിരിക്കും, അങ്ങനത്തെ ഫീൽഡ് ഉണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അതിലേക്ക് ഇറങ്ങി ചെല്ലുക, പ്രകൃതിയുമായിട്ട് കണക്ട്. നിങ്ങൾ എന്തൊരു കാര്യം, നല്ലൊരു കാര്യം, നിങ്ങൾക്ക് ജോലി വേണം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പോകുന്നുണ്ട്, അപ്പോൾ അത് നടക്കണമെങ്കിൽ കുഞ്ഞു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. നിങ്ങളൊരു ചെടി നടുക. എന്ത് ചെയ്യുമ്പോഴും ഒരു കുഞ്ഞു ചെടി നടുമ്പോൾ ചെടി നടുമ്പോൾ എന്താണ് അവിടെ ഓക്സിജൻ്റെ എമൗണ്ട് അല്ലേ, കാർബൺ ഡയോക്സൈഡ് നമ്മളിൽ നിന്ന് കിട്ടുന്നു, ഓക്സിജൻ നമുക്ക് അവർ തരികയാണ്. അപ്പോൾ ഓക്സിജൻ ലെവൽ കൂടും, പൊല്യൂഷൻസ് കൂടുകയാണ് ഈ പ്രപഞ്ചത്തിൽ. അപ്പോൾ അതൊക്കെ മാറാനും അതുപോലെ ഒരു ന്യൂ ബിഗിനിങ്സ്, ഒരു ഗ്രോത്ത്, ഒരു ജീവനെയാണ് നിങ്ങൾ കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു ജീവൻ വെക്കുന്നതനുസരിച്ച് നിങ്ങൾക്കും ഒരുപാട് ലൈഫിൽ പുതിയ ബിഗിനിങ്സും ബ്ലെസ്സി ബ്ലെസ്സിങ്സും കൂടുതലായിട്ട് വരും. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു ചെടി നടുക. എന്ത് എന്തായാലും കുഴപ്പമില്ല, എന്ത് തൈ വെച്ചാലും കുഴപ്പമില്ല, ചെയ്യുക, അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പ്രകൃതിയെ നിങ്ങൾ കൂട്ടി കൂട്ടി വരിക. ഓക്കെ, അപ്പോൾ ഒരു കുഞ്ഞു ടിപ്പാണ് ഇത് ഞാൻ പറഞ്ഞത് കേട്ടോ. അതുപോലെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുമുള്ള ആഗ്രഹിക്കും ഉള്ളവർക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ നയൻ ലെവൻ ടെൻ ഇങ്ങനെ ഒരു കോമ്പിനേഷൻസ് കാണും. നയൻ ടെൻ ലെവൻ ഒരു എസെൻഷൻ കോഡാണ്. One two three four ascension, ഇങ്ങനെ അടുത്ത നമ്പേഴ്സ് കാണുന്നത് എസെൻഷൻ കോഡ്സ് ആണ്. അപ്പോൾ ഇത് കാണുന്നവർ പല സ്റ്റേജിലുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് അസെൻഡഡ് ആകുന്നു എന്നുള്ള ഒരു രീതിയും കൂടിയും പറയുന്നത്. അപ്പോൾ ജൂണിൽ വരുന്ന മാറ്റമാണ്, ജൂൺ ആറാണ്. ആറെന്ന് പറയുന്നത് എപ്പോഴും അത്ര നല്ല എനർജി ആയിട്ട് പറയില്ല, കാരണം പതിനാറ് എന്നൊക്കെ വരുന്നത് ഡബിൾ എനർജിയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് സെലിബസി ലൈഫ് വരുന്നുണ്ട്, നിങ്ങൾ മേ ബി ഒരു സൈലൻ്റ് ആവാനുള്ള ചാൻസസ് ഉണ്ട്, നിങ്ങൾ ഒറ്റപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ ഒറ്റപ്പെടുന്നത് വളരെയധികം നല്ല. ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, പക്ഷേ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നമ്മൾ നമ്മളെ കൂടെ ഇരിക്കുമ്പോൾ ഒരുപാട് കരച്ചിൽ വരും, വിഷമം വരും, നമ്മുടെ ട്രിഗേഴ്സൊക്കെ നമുക്കിങ്ങനെ ഓരോന്നായി ഓരോന്നായി പുറത്തേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഓരോന്ന് നോട്ട് ഡൗൺ ചെയ്യുക, ഹീൽ ചെയ്യുക, അതിനെ ക്ലിയർ ആക്കാൻ ചെയ്യുക, ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മുടെ ഓരോ കർമ്മക്കണക്ക് സെറ്റിൽമെൻറ്റ് ചെയ്യാനാണ്. ഇതൊക്കെ മറന്ന് നമ്മൾ ഈ മായാലോകത്ത് ഫസ്റ്റ് കാർഡ് പോലെ മായാലോകത്തേക്കാണ് ചാടിപ്പോവും. പിന്നെ കിട്ടുന്നത് ഫുൾ എന്താണ്? വേദനയും വിഷമങ്ങളും പ്രതീക്ഷകളൊക്കെയാണ്. ഇതൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങൾ പിന്നെയും പെയിനിലൂടെ പോകാൻ ചാൻസസ് ഉണ്ട്. യെസ്, പേജ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് കാണിക്കുന്നത്. ഇന്നർ ചൈൽഡ്, നിങ്ങൾക്ക് ഇമോഷണലി അവൈലബിൾ ആവാൻ അറിയുന്നില്ല. അതെന്താ? നിങ്ങളുടെ inner feminines, inner feminine energy ഉണ്ടല്ലോ, അത് ഡിസ്റ്റോർട്ടഡ് ആണ്. അതുകൊണ്ടാണ് ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇല്ലാത്തത്. ചില മാസ്കുലിൻസിനെ കാണാം, ഡിസ്റ്റോർട്ടഡ് മാസ്കുലിൻസ്, അവർക്ക് ഒരിക്കലും ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഇഷ്ടമല്ല. അങ്ങനെ വരുമ്പോൾ അപ്പം അവർ പേടിച്ച് ഓടുക ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ ജേർണിയിൽ പോകുന്ന സമയത്ത് സെപ്പറേഷൻസ് ഒക്കെ ആണെങ്കിൽ ഒരു ഇമോഷൻസ് ഒട്ടും ഷെയർ ചെയ്യാതെ നിൽക്കുന്ന നിങ്ങളുടെ കൗണ്ടർ പാർട്ടിൻ്റെ ഒരു സ്വഭാവം ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പണ്ടുണ്ടായിരുന്നു നന്നായിട്ട് എക്സ്പ്രസീവ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒട്ടും എക്സ്പ്രസീവ് അല്ലാത്തത് അവരുടെ ഈ masculine side, throat chakra, crown crown chakra, third eye chakra, heart chakra ഒക്കെ ബ്ലോക്ക് ചെയ്ത് കിടക്കുന്നത് കൊണ്ടാണ്. അപ്പം നിങ്ങൾക്കും ആ ഒരു ബ്ലോക്ക് ഉണ്ടല്ലോ, അപ്പോൾ നമ്മളും അത് വർക്ക് ചെയ്യാം. Yes, next card king of pentacles ആണ്. ഒരുപാട് ധനം ഫ്ലോ, മണി ഫ്ലോ നന്നായിട്ട് കൂടാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. സ്ലോ ആയിട്ടാണ് വരുന്നത്, പക്ഷെ സ്ലോ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ സ്റ്റേബിൾ ആയിട്ട് ആ ധനം നിൽക്കും കേട്ടോ. യെസ്, പേജ് ഓഫ് സോഴ്സ് കാണിക്കുന്നു. പാസ്റ്റ് തന്നെയാണ് കാണിക്കുന്നത്. പാസ്റ്റ് കാര്യങ്ങൾ, പാസ്റ്റിലത്തെ ആളുകൾ വരും, ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കുക. പുതിയ പുതിയ ആളുകളായിട്ട് നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ മനസ്സിലാക്കുക, ദൈവം എന്ത് ട്രിഗറാണ് ഇനി ഇവർ തരാൻ പോകുന്നതെന്ന് ചിന്തിക്കുക കേട്ടോ. പുതിയ പുതിയ ആളുകൾ ലൈഫിൽ വരുന്നുണ്ടെങ്കിൽ പല ട്രിഗറുമായിട്ട് നിങ്ങൾ തന്നെ നിങ്ങളുടെ സോള് എഴുതി വെച്ച കോൺട്രാക്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. ലാസ്റ്റ് കാർഡ് നമുക്ക് നോക്കാം. ടെമ്പറൻസ് ആണ്. ആർക്കേഞ്ചൽ മൈക്കിൾ അല്ലെങ്കിൽ ഐസിസ് എന്ന് പറയാം. പ്രപഞ്ചം ഈ ഒരു സ്വർഗലോകത്തിൽ നിന്ന് അവർ വരികയാണ് നമ്മൾ ഭൂമിയിലേക്ക് നമുക്ക് വിസ്ഡംസ് തരാൻ വേണ്ടിയിട്ട്. ബാലൻസ്, ഇത് സബ് കോൺഷ്യസ് കോൺഷ്യസ് ബാലൻസ്, രണ്ട് കപ്പിനെ ബാലൻസ് ചെയ്യുകയാണ്. ബാലൻസ് ഇല്ലാത്ത സമയത്ത് ഈ കാർഡ് കാണുമ്പോൾ ബാലൻസിലേക്ക് വരണമെന്ന് പറയാം. പതിനാലാണ് കാണുന്നത്. ഫൈൻ. ഒരു സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, സൺലൈറ്റ് അല്ലെങ്കിൽ വെളിച്ചം വരുന്നുണ്ട്. നിങ്ങൾ ഇരുട്ടിലാണെങ്കിൽ അവിടെ വെളിച്ചം വരുന്നുണ്ട്. നിങ്ങളൊരു കാല് ഇവിടെയും അല്ലേ, അതിനർത്ഥം എന്താണ്? നിങ്ങൾ ബാലൻസിലേക്ക് വരൂ. പ്രകൃതിയും വേണം, മനുഷ്യരും വേണം. അതാണ് ഈ ഒരു ട്രയാങ്കിള് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഈ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ നമ്മൾ പ്രകൃതിയുടെ ഉള്ളിലുള്ള മനുഷ്യരാണ്. പക്ഷെ നമ്മൾ പ്രകൃതിയെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ. നമ്മൾ ജനിക്കുന്ന മുന്നേ ഉണ്ടായിരുന്നതാണ് ഈ പ്രകൃതി. ആരും ഇപ്പം നമ്മുടെ എൻ്റെ സ്ഥലം, എൻ്റെ വീടെന്നൊക്കെ പറയുന്നത് ഈ ഭൂമി നമ്മൾ ഉണ്ടാക്കിയതൊന്നുമല്ല, ഇത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ അപ്പൂപ്പന്മാർ ജനിച്ച് വരുമ്പോഴും ഉണ്ടായിരുന്ന സ്ഥലമാണ്. നമ്മൾ സ്വന്തമല്ല, നമുക്ക് പഠിക്കേണ്ട ഒരു ലെസൺ, സ്കൂൾ ഓഫ് ലൈഫ് ആണ് ഈ എർത്ത് എന്ന് പറയുന്നത്. നമുക്ക് പഠിക്കേണ്ട പാഠങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് ഒരുപാട് പേരെ നിയമ- നിയമിച്ചിട്ടുണ്ട്. ആരാ? യൂണിവേഴ്സ് ആണോ? അല്ല, നമ്മൾ തന്നെയാണ്. നമ്മൾ യൂണിവേഴ്സിനെ കുറ്റം പറയും. നമ്മുടെ സോൾ എടുത്തു വെച്ച കോൺട്രാക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം മോശം സിറ്റുവേഷനിലൂടെ പോകുമ്പോൾ ചോദിക്കുക, എന്തിനാണ് എൻ്റെ സോൾ ഇത്രയും മോശം കോൺട്രാക്ട് എടുത്തു വെച്ചത്? കാരണം യൂണിവേഴ്സിലേക്ക് കണക്ട് ചെയ്യണമെങ്കിൽ വേദനയിലൂടെ തന്നെയാണ് കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ സോളിനോട് ചോദിക്കുക, നന്നായിട്ട് ഫോർഗിവ്നെസ് ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഫോർഗിവ്നെസ് ചുമ്മാ ചെറിയൊരു കാര്യമായിട്ട് എടുക്കരുത്. ഫോർഗിവ്നെസ് ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നിങ്ങളുടെ ഓരോ കർമ്മക്കണക്കുകളും സെറ്റിൽമെൻറ്റ് ചെയ്ത് പോവുക. പറ്റുന്നിടത്തോളം ചാരിറ്റി ചെയ്യും. ഞാൻ ഇന്നലെ ഈ ക്രിസ്റ്റൽസ് അയക്കാൻ വേണ്ടി ഡി ടി ഡി സിയിലേക്ക് പോയി തിരിച്ചു വരുന്ന സമയത്ത് ഒരു കാറിൽ ഒരു എനിക്ക് ആ ഞാൻ ആ ആളെ ഫേസ് കണ്ടില്ല. ഒരു കുഞ്ഞൊരു കാറ് ഏതായിരുന്നു ഇപ്പോൾ ഓർക്കുന്നില്ല. കാരണം മരച്ചിട്ട് മഴ ഉണ്ടായിരുന്നു. ഒരു കാറിൽ വന്നിട്ടൊരു പയ്യനാണ്, അത്രയ്ക്കും പ്രായമില്ലെന്ന് തോന്നുന്നു. അവൻ ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് ആളുകൾക്ക്. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ആയിട്ട് സന്തോഷം തോന്നി. നല്ല മനസ്സുള്ള ആളുകളുണ്ടല്ലോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കവർ ഫുഡുകൾ ഇങ്ങനെ പൊതിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കുന്ന ഒരുപാട് പേരും കണ്ടു. അപ്പോൾ ഞാനിങ്ങനെ നോക്കി, ആ ഒരു you turn എടുത്ത് പോകുമ്പോൾ ആളെ നോക്കി, പക്ഷേ ഒരു ബ്ലാക്ക് കാറായത് കൊണ്ട് എനിക്ക് കാണാൻ സാധിച്ചില്ല. നല്ലൊരു ബ്ലെസ്സിങ്, നല്ലൊരു കാര്യമല്ലേ അവർ ചെയ്തത് അല്ലേ, ചാരിറ്റിയാണ്. അതിലൂടെ ഒരുപാട് അവർക്കും വിസ്ഡംസ് വരികയാണ്. നമ്മളിത് ചാരിറ്റി ചെയ്യുമ്പോൾ പ്രകൃതിക്ക് ഏറ്റവും ഇഷ്ടം ചാരിറ്റിയാണ്. അതിങ്ങനെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം, അതും അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം. അപ്പോൾ അവർ ഫുഡൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഈ ഭക്ഷണം വന്നപ്പോൾ അവർ ആ ഒരു വാങ്ങി പോകുന്ന ആളുകളുടെ മുഖത്തേക്ക് ഞാൻ നോക്കിയപ്പോൾ എന്തൊരു സന്തോഷത്തിലൊരു ഓടി ബാക്കിയുള്ളവർക്ക് ഫുഡ് ഷെയർ ചെയ്ത് കൊടുത്ത് കണ്ടു കഴിക്കുന്നത് കണ്ടു. അപ്പോൾ അങ്ങനത്തെ നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഓക്കെ, നമുക്ക് ഈ സ്പിരിച്വൽ ജേർണിയിൽ വരുന്നത് ബാക്കിയുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പറ്റുന്നിടത്തോളം ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഒരുപാട് അബണ്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ, ഒരുപാട് ധനമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു മന്ത്ലിയോ അല്ലെങ്കിൽ വീക്കിലിയോ ഒക്കെ ആയിട്ട് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെള്ളവും ഫുഡും അതുപോലെ ബ്ലാങ്കറ്റും കൊടുക്കുകയാണെങ്കിൽ മഴയൊക്കെ ആയതുകൊണ്ട് അത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അഞ്ച് പേർക്കായാലും മതി, പറ്റുവാണെങ്കിൽ കൊടുക്കാൻ. അഞ്ചല്ലെങ്കിൽ ഒരു പേർക്കായാലും കുഴപ്പമില്ല. അത് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മക്കൾക്കും അങ്ങനത്തെ വിസ്ഡംസൊക്കെ പറഞ്ഞു കൊടുക്കാം. നമ്മളെല്ലാവരോടും സഹാനുഭൂതി, ഒരു അൺകണ്ടീഷണൽ ലവ് ആണ് എല്ലാവരോടും പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഇനിയുള്ള ജനറേഷനും. അതായത് കേൾക്കുന്ന അമ്മമാരും അച്ഛന്മാരും അല്ലെങ്കിൽ ഏത് ഏജിലുള്ളവരാണെങ്കിലും നിങ്ങളങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അൺകണ്ടീഷണൽ ലവ്, സെൽഫ് ലവ് ഒക്കെ കൂടും. അതാണ് മെയിനായിട്ട് വേണ്ടത്. ഈ ഒരു ലവ് എനർജി എന്ന് പറഞ്ഞാൽ അത്രയും ഒരാളെ ഹീൽ ചെയ്യാനുള്ള പവർ ഉണ്ട് ലവ് ഫ്രീക്വൻസിക്ക്, അത്ര പവർഫുള്ളാണ്. അപ്പം ഈ ലോകത്ത് എല്ലാവരും നന്മയിലൂടെ പോവുകയാണെങ്കിൽ എന്ത് സുന്ദരമായിട്ടുള്ള ലൈഫായിരിക്കും എല്ലാവർക്കും അല്ലേ? ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക നിങ്ങൾ. അങ്ങനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇന്ന് ജൂണിൻ്റെ കേസ് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് മായാലോകം ഇടിയാനും ക്ലാരിറ്റി വരുന്നു, റിലേഷൻഷിപ്പിൽ ക്ലാരിറ്റി വരുന്നു. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഇനി ഞാൻ എന്താണ് എൻ്റെ ലൈഫിൽ ചെയ്യേണ്ടതെന്ന് പല കാര്യങ്ങളും നിങ്ങൾ തീരുമാനിക്കാൻ പോകുന്നുണ്ട്, ചെയ്തു തുടങ്ങും നിങ്ങൾ. അതിനുള്ള വിസ്ഡംസും ധൈര്യം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഈ ഫാദർ വൂൺസ് ഹീൽ ചെയ്യുക. അതെങ്ങനെ ഹീൽ ചെയ്യുക? ഫ്രണ്ടിൽ ആരൊക്കെയായിട്ടാണ് ഹീൽ ചെയ്യാനുള്ളത് അവരെ ഫ്രണ്ടിൽ കൊണ്ടിരുത്തുക. മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ എന്നിട്ട് ഫോർഗീവ്നെസ് കുറച്ച് നേരം അങ്ങോട്ട് പറയാം. ഹോപ്പനോപ്പനോ ടെക്നിക്സ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഏഞ്ചൽ ആൻസേഴ്സ് കൂടി എടുത്തിട്ട് കൺക്ലൂഡ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം തന്നെ കാർഡ് എടുത്തപ്പോൾ ഹെൽപ്ഫുൾ പീപ്പിൾ തന്നെ എന്ന് പറഞ്ഞ ചാരിറ്റിയുടെ കാര്യം അത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യാം കേട്ടോ. ആരും നിർബന്ധിക്കരുത്. നമ്മൾക്കതിലുള്ള സാമ്പത്തികമുണ്ടെങ്കിൽ ഉണ്ടായിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. കുറേ നമ്മൾ ഈ വീഡിയോ കേട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും നല്ലൊരു പുണ്യപ്രവൃത്തി ചെയ്യണം. ഒന്നുകിൽ ചെടി വെച്ച് പിടിപ്പിക്കുക, ഇല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഹെൽപ്പ് ചെയ്യുക. റൊമാൻസ്, ഈ ഒരു വയനാടൊക്കെ ദുരന്തമുണ്ടായ സമയത്ത് ഒരുപാട് നല്ല സോളുകളെ കണ്ടു. അവരുടെ ഒരുപാട് സ്ഥലങ്ങൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതായിട്ടൊക്കെ ഞാൻ കണ്ടിരുന്നു. അതൊക്കെ നല്ല അതൊക്കെ നല്ല സോളുകൾക്ക് അങ്ങനെ ദാനം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് അത്ര ഡിവൈൻ പവർ ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുക. റൊമാൻസ് വരുന്നുണ്ട്. എന്തൊക്കെയോ കാര്യം നിങ്ങൾക്ക് നോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നോ തന്നെയാക്കി എടുക്കുക. വേണ്ടാത്തത് വേണ്ടാന്ന് തന്നെ വെക്കുക കേട്ടോ. പുതിയ റിലേഷൻഷിപ്പ് വരുന്നു, റൊമാൻസ് കാണിക്കുന്നു. ഓക്കെ, നിങ്ങൾ എന്തെങ്കിലും ചോദ്യം മനസ്സിൽ ചോദിച്ചിട്ടാണ് ഈ ഒരു ഏഞ്ചൽ നമ്പേഴ്സ് കണ്ടത്, ഏഞ്ചൽ കാർഡ്സ് കണ്ടതെങ്കിൽ അത് യെസ് ആണ്. ഒരുപാട് സയൻസ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടോ. ലാസ്റ്റ് കാർഡ് എടുക്കാം. ആക്ഷൻ, ആക്ഷൻ എടുക്കുക. ടേക്ക് ആക്ഷൻ ആണ്. ആക്ഷൻ നന്നായിട്ട് പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് വരുന്ന ചേഞ്ചസ് ആണ്. ഇതൊരു ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ് കേട്ടോ റീഡിങ്. എപ്പോൾ നിങ്ങൾ കാണുന്നു, ഇനി ജൂലൈയിലാണ് കാണുന്നെങ്കിൽ പോലും നിങ്ങൾക്ക് റെസനേറ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ, ഇതാണ് എനർജി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏതെങ്കിലും ടോപ്പിക്കിനെ കുറിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ കുറിച്ചിട്ടുള്ള ഇതുണ്ടാക്കാം. ഓക്കെ, സോ അതുപോലെ എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്സോ കാര്യങ്ങളോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. പ്രീ ബുക്ക് ചെയ്യാണ്ട് ഇന്ന് വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്താൽ ചിലപ്പോൾ ഇന്ന് തന്നെ റീഡിങ് കിട്ടണമെന്നില്ല. ഇന്നലത്തേക്ക് ബുക്കിങ്സ് ഉണ്ടായിരിക്കും. പിന്നെ ഞാൻ അധികം റീഡിങ്സ് എടുക്കുന്നില്ല, അതുകൊണ്ടും കൂടെയാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ ബുക്ക് ചെയ്യാൻ. ഞാൻ ഒരു കുറച്ച് ദിവസത്തേക്ക് മെല്ലെ ഒന്ന് ബ്രേക്ക് എടുക്കണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ വേണ്ടവരൊക്കെ മുന്നേ തന്നെ റീഡിങ്സ് വേണ്ടവരൊക്കെ എടുത്തോളൂ. ഞാൻ കുറച്ച് നാളത്തേക്കൊന്ന് സൈലൻസിലേക്ക് പോകണമെന്നിങ്ങനെ കുറച്ച് നാളായി ഇങ്ങനെ മനസ്സിലിങ്ങനെ വരുന്നു. അപ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ ഒരു ബ്രേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇട്ടിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ടെൻഷൻസ് വരുമ്പോൾ ലൈവ് വീഡിയോ ഇല്ലേ, അത് എടുത്ത് നോക്കുക. നിങ്ങളൊരു ക്വസ്റ്റ്യൻ മനസ്സിൽ ചിന്തിച്ചിട്ട് അത് യൂണിവേഴ്സ് എനിക്കുള്ള കറക്റ്റ് ആൻസർ തരുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആ ലൈവ് വീഡിയോ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ നീക്കി വെക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്ത് നോക്കുക. എനിക്കങ്ങനെ ഇൻഡിവിജ്വലി ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ ലൈവിൽ ചെയ്യുന്നത് ആ ഒരു സോളിനോട് മാത്രമുള്ള ഉത്തരമല്ല, അത് റീഡ് ചെയ്യുന്ന എനിക്കും കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള ആൻസർ തന്നെയാണ്. ഓക്കെ, സോ അപ്പോൾ വേണ്ടവരെ അതുപോലെ ആകാശ റെക്കോർഡ്സ് റീഡ് ചെയ്യാനൊക്കെ ആണെങ്കിൽ അതിനും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അതുപോലെ കോഡ് കട്ടിങ്സ് ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കാർമിക്കായിട്ടുള്ള ബാഗേജസ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഡ് കട്ടിങ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കോഡ് മെൽറ്റ് ചെയ്യാൻ പറ്റും, അത് വേറൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്നും കൂടി സൂപ്പർബായിട്ട് കംപ്ലീറ്റ്ലി കോറിൽ പോയിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഈ ആ ഒരു പേഴ്സണുമായിട്ട് പത്ത് പതിനഞ്ച് ജന്മങ്ങളൊക്കെ എനർജി ഉണ്ടെങ്കിൽ അതിനെ ഒരുമിച്ച് കോഡ് മെൽറ്റ് ചെയ്യാൻ സാധിക്കും.
അത് ഞാൻ ടെക്നിക്സ് ചെയ്ത് ഞാൻ കൊടുക്കുന്നതാണ് കേട്ടോ. കൂടെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർ മെല്ലെ മെല്ലെ ഓരോരുത്തർ ജോയിൻ ആവുന്നുണ്ട് പുതിയ ബാച്ചിലേക്ക്. താല്പര്യമുണ്ട്, എനിക്ക് പഠിക്കണം, എനിക്ക് സോൾ പർപ്പസായി കൊണ്ടുപോകണം എന്നുള്ളവർ മാത്രം ജോയിൻ ചെയ്യുക കേട്ടോ. എനിക്ക് അങ്ങനെ ഒരുപാട് പേർക്ക് പഠിപ്പിക്കുന്നതിനേക്കാളും ഇഷ്ടം ആ ഒരു പഠിച്ച കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നതാണ്. എനിക്ക് എനിക്ക് ചെറുതിൽ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ജുപ്പിറ്റർ കുറച്ച് നല്ല ഇതാണ് തോന്നുന്നു, വ്യാഴത്തിൻ്റെ ഒരു എനർജി ഉള്ളത് കൊണ്ടായിരിക്കാം എനിക്ക് ടീച്ച് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ടായിരിക്കുക. അപ്പോൾ അങ്ങനെ അത്ര താല്പര്യമുള്ളവർ മാത്രം കോഴ്സിൽ ജോയിൻ. സ്പിരിച്വലി പോകുന്നവർക്കാണ് മുൻഗണന കേട്ടോ. അല്ലാത്തവർക്ക് പെട്ടെന്ന് ഈ കാർഡ്സൊക്കെ പെട്ടെന്ന് തലയിൽ നിൽക്കില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിൻ്റെ പ്രസൻസ് കൂടി വേണം. ഓക്കെ, അപ്പോൾ ഇതാണ് പറയുന്നത്. Okay, so that's it. അപ്പോൾ എന്തെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ, അതുപോലെ ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഇത് ബ്ലാക്ക് ഒബ്സീഡിയൻ്റെ ആണ് ഇപ്പം എൻ്റെ കയ്യിലുള്ളത്, നെഗറ്റീവ് എനർജി മാറാനാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഹയർ ലോസിൻ്റെ ആണോ, അല്ലെങ്കിൽ തൈറോയിഡിൻ്റെ ആണോ, അല്ലെങ്കിൽ ലീഗൽ മാറ്റേഴ്സ് സെറ്റിൽമെൻറ്റ് ചെയ്യാനാണോ, റിലേഷൻഷിപ്പിലെ റോസ് ക്വാർട്സ് ഉണ്ട്, സിട്രൈൻസ് ഉണ്ട്, ഗ്രീൻ അവഞ്ചറിൻ ഉണ്ട്, ലക്ക് പ്രോസ്പെരിറ്റി കൂടാനൊക്കെ വേണ്ടിയിട്ട്, അങ്ങനെ പല സ്റ്റോൺസും ഉണ്ട്. അതുപോലെ ത്രോട്ട് ചക്ര അല്ലെങ്കിൽ സെവൻ ചക്ര ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് പൈറേറ്റും കൂടെയൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ല, അത് ഒരുപാട് കരിയറും മണി വരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പൈറേറ്റ് സ്റ്റോണ്. അപ്പോൾ കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടവർ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, അതുപോലെ ഹീലിങ്സ്, സബ് കോൺഷ്യസ് ഹീലിങ്സ് ഉണ്ട്. മണി ഹീലിംഗ് വേണമെങ്കിൽ മണി, കരിയറിൻ്റെ കരിയറിൻ്റെ ഹീലിങ്സ് ഉണ്ട്. എന്തൊക്കെ നിങ്ങൾക്ക് ഹീലിങ്സ് വേണം, ഒരുപാട് ടെക്നിക്സ് ഉണ്ട്. അപ്പോൾ കരിയർ നിങ്ങൾക്ക് സോൾ പർപ്പസ് അറിയില്ല, ലൈഫ് പർപ്പസ് അറിയുന്നില്ലെങ്കിൽ നമുക്കതിൻ്റെ ഒരു കോഴ്സ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ വളരെയധികം ലോ എനർജിയിലാണ്, ഇന്നർ വർക്കിൻ്റെ സീരീസ് ഞാൻ ചെയ്ത് കൊടുക്കും, ഒക്കെ പെയ്ഡ് ആയിരിക്കും കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് നിങ്ങൾ വളരെയധികം ഒരു ഒരു സ്റ്റക്കായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിൽ വെളിച്ചം തന്ന് പോകാൻ സാധിക്കുന്നത്. ഒരുപാട് മിറാക്കിൾസ്, അബണ്ടൻസ് ഒക്കെ നിങ്ങൾക്ക് ലൈഫിൽ വരും. ഒരുപാട് പേര് ഇങ്ങനെ പറയാറുണ്ട്, പല പല എക്സ്പീരിയൻസസ് ഉണ്ടായിട്ട്. ഞാനിങ്ങനെ ഷോർട്ടിൽ പറഞ്ഞു എന്ന് തോന്നുന്നു. ഒരു എൻ്റെ സ്റ്റുഡൻറ്റിന് തന്നെ ടാരോ പഠിക്കാൻ വന്നിട്ട് അവിടെ യൂണിവേഴ്സിലേക്ക് സറണ്ടർ ചെയ്യണത്, എനിക്ക് നെറ്റ് കുറവാണല്ലേ, എങ്ങനെയാണ് ഇത്രയും നോട്ട്സ് എനിക്ക് സറണ്ടർ കിട്ടുക എന്ന് നോക്കിയ സമയത്ത് പെട്ടെന്നാണ് എക്സ്ട്രാ എത്രയോ ജി ബി, എയ്റ്റി ജി ബിയോ അങ്ങോട്ട് ക്രെഡിറ്റഡായി വന്നത് ആ ഒരു പറഞ്ഞ ഇരിക്കുന്ന സമയത്ത്. കാരണം അങ്ങനെയാണ് യൂണിവേഴ്സ് വർക്ക് ചെയ്യുക. നമ്മുടെ ഉള്ളിൽ ശുദ്ധമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും ബ്ലെസ്സിങ്സ് നമുക്ക് ലൈഫിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരുപാട് മിറാക്കിൾസാണ് ഓരോരുത്തരും പറയാറുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. എനിക്ക് നിങ്ങൾക്ക് എൻ്റെ എനർജിയുമായിട്ട് ടാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ എനർജി ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം, ഒരു ഒരു കുഴപ്പമില്ല. ഓക്കെ, സോ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ഒക്കെ ചെയ്യൂ കേട്ടോ. Okay, so thank you so much for everyone. എല്ലാവരും ബ്ലെസ്ഡ് ആയിട്ടിരിക്കുക, ടേക്ക് കെയർ. ഓക്കെ, മഴയൊക്കെയാണ്, ശ്രദ്ധിക്കുക, നന്നായിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോൾ ഭൂമിയിലുള്ള എല്ലാവർക്കും എനർജി സെൻഡ് ചെയ്യുക. ഒരുപാട് പേരിങ്ങനെയൊക്കെ പൊലിഞ്ഞു പോകുന്നുണ്ട്. ആ സോളുകൾക്കൊക്കെ നിങ്ങൾ എന്ത് ന്യൂസസ് കേട്ടാലും, നെഗറ്റീവ് ന്യൂസസ് കേട്ടാലും ആ സോളുകൾക്ക് അപ്പം നിങ്ങളൊന്ന് വിസ്ഡംസ് കൊടുക്കുക. അവരെ യൂണിവേഴ്സിലേക്ക് അവരെ കർമ്മ കുറച്ച് കൊടുക്കുക. നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. Okay, so thank you.